നമസ്കാരം. ഇന്ന് നവംബർ പതിനാറ് നമ്മുടെ കാറിൽ മിന്നിച്ചോണം ഓഫറിന്റെ നറുക്കെടുപ്പ് ദിവസമാണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ കിടന്ന I twenty കാറുണ്ടല്ലോ, അതും അതേപോലെ നമ്മുടെ ഈ ഡിയോ സ്കൂട്ടറും വാഷിംഗ് മെഷീനും എല്ലാം ഇന്ന് ആർക്കാണ് ലഭിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം.
വിജയകൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുമായിട്ട് ഏറെ ഏറെ സമ്പർക്കമുള്ളൊരു സ്ഥാപനമാണ്. ഇതിൻ്റെ കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ഒരു ഷെയർ ഇത്തരത്തിൽ സമ്മാന പദ്ധതികളിലൂടെ ജനങ്ങളിലെത്തിക്കുക. എൻ്റെ ഒന്നാം സമ്മാനത്തിൻ്റെ നറുക്കെടുപ്പ് എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ അജിത് വിനായക, ഇപ്പോൾ കൊട്ടാരക്കരയിലെ പ്രമുഖ സിനിമാ നിർമ്മാതാവും വ്യവസായിയുമാണ്. പിന്നെ ഹരി പത്തനാപുരം നമ്മുടെ സ്കൂട്ടറിൻ്റെ നറുക്കെടുപ്പ് നടത്തും. മുരളിച്ചേട്ടൻ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ.
ഒന്നാണ് കിട്ടുന്ന ഐശ്വര്യം.
ഇന്ന് വൃശ്ചികം ഒന്നാണ്, അതായത് ഏറ്റവും ഐശ്വര്യമുള്ളൊരു ദിവസമാണ്.
അപ്പം എല്ലാ പ്രാർത്ഥനയോടെയും
അപ്പോൾ ഇതിൻ്റെ നറുക്കെടുത്ത് നറുക്കെടുത്ത് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി താണ്ടെ നിങ്ങളൊക്കെ എടുത്ത സ്വർണത്തിൽ നിങ്ങൾ കൂ നറുക്കിട്ടെടുത്ത നാല് ഷോപ്പിലും കൂടെ നറുക്കിട്ട എഴുതിയിട്ടതിൻ്റെ കൂപ്പണാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെ നറുക്കെടുപ്പ് ഇപ്പം നടത്തുന്നതാണ്.
അർഹിക്കുന്ന ആളിനെ തന്നെ കിട്ടണേ. പത്തനാപുരം പേരിലിട്ടത്
ഓക്കെ, ആ മഹാഭാഗ്യവാനെ നമ്മളിപ്പം കണ്ടെത്താൻ പോവാണ്. ജെസി വർഗീസ്, എടത്തിപ്പറമ്പിൽ മുത്തടത്ത് ഏരൂർ,
ഏരൂര് ഏരൂർ വേണമെന്ന് വിളിച്ചു. ചേട്ടാ എവിടെ നിൽക്കുവോ? പുറത്താണോ? വിജയകൃഷ്ണ ജുവലറി അറിയാമോ?
Vyra gold.
Vyra gold Anchal. ആ അവിടുത്തെ സമ്മാന പദ്ധതിയിലെ I twenty car നിങ്ങൾക്കാണ് അടിച്ചേക്കുന്നത്. I twenty ഒരു കാർ അടിച്ചിട്ടുണ്ടെന്ന് നമ്മക്ക് ജെസ്സി വർഗീസ്.
ജെസി വർഗീസിന്.
വിശ്വാസം വരുന്നില്ലയോ?
അതെ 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 അതെ.
സത്യം. അതെ, അത് പിന്നീട് അറിയിക്കും.
മാറി.
അപ്പൊ ഇത് വൈഫിനെ വിളിച്ച് പെട്ടെന്ന് പറഞ്ഞ് ഈ സന്തോഷം പങ്കിട്ട് ഇന്ന് ലഡു മേടിച്ച് ഞങ്ങൾക്കൊക്കെ തന്നേരെ.
അപ്പൊ ഇനി രണ്ടാം സമ്മാനം, രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് ശ്രീ ഹരി പത്തനാപുരം എടുക്കുക.
ഇനി എടുക്കട്ടെ രണ്ടാം സമ്മാനം.
എടുക്ക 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 എടുക്ക.
ഇത് ഏരൂര്.
ഇത് ഏരൂര്. രേഷ്മ കൃഷ്ണൻ, നക്ഷത്രം ഏരൂര്.
എല്ലാം അഞ്ച പറഞ്ഞ്. ആ രേഷ്മ കൃഷ്ണനാണോ?
ആ അതെ.
ആ ഇത് നമ്മുടെ വൈറ ഗോൾഡി എന്നാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞോ പറഞ്ഞോ.
വല്ല പർച്ചേസ് ചെയ്തായിരുന്നോ സ്വർണം?
ആ ചെയ്തായിരുന്നാ.
ആ, സമ്മാന പദ്ധതി വല്ലതും ഉണ്ടായിരുന്നോ?
ആ ഈ പേരിൽ ഇട്ടിട്ടുണ്ടായിരുന്ന.
കിട്ടുമെന്ന് വല്ല പ്രതീക്ഷയുണ്ടോ?
ഇല്ല, അറിയാൻ വയ്യ.
ഒരു പ്രതീക്ഷയില്ലയോ?
എന്നാ കിട്ടി.
എന്നാ കിട്ടിയിട്ടുണ്ട് ഒരു സ്കൂട്ടർ. ചുമ്മാതോ? ഇത് ഹരി പത്രാപുരം എന്ന് പറഞ്ഞ ഒരാളെ കള്ളവേ പറയത്തില്ല. ശരി.
ഉള്ളതാണല്ലോ അല്ലേ?
ഏ
വിശ്വാസം വരുന്നു. ഇന്ന് ഇന്ന് ഏപ്രിൽ ഫൂളൊന്നും അല്ല, ഇന്ന് വൃശ്ചികം ഒന്നാണ്. ഐശ്വര്യമായിട്ട് ഞാൻ വിജയകൃഷ്ണയുടെ എം ഡി ആണ് വിളിക്കുന്നത്. ഇപ്പോൾ ഈ ഫംഗ്ഷൻ ഇവിടെ നൂറുകണക്കിന് ആളുകളുടെ പ്രസൻസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊട്ടാരക്കര വാർത്തകളൊന്ന് കാണുക, ലൈവ് ഉണ്ട്, ലൈവ് കാണുക. ഏ അപ്പോൾ രേഷ്മയ്ക്ക് തന്നെയാണ് ഇത് അടിച്ചിരിക്കുന്നത്. രേഷ്മ എന്ത് ചെയ്യുന്നു?
ഞാൻ house wife.
House wife. Okay okay. ഇത്രയും പെട്ടെന്ന് ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുക.
ഓക്കെ.
വൈറ ഗോൾഡിൽ നിന്ന് നേരത്തെ ഈ കാറും ഒന്നാം സമ്മാനം അവിടെ തന്നെ അടിച്ചിരിക്കുന്നത് ഏരൂര് തന്നെ കേട്ടോ.
പറയാതെ നിങ്ങൾക്കല്ല കേട്ടോ,
ആ തെറ്റ് നിങ്ങൾക്കല്ല, ഏരൂരാണ്. അപ്പോൾ ഒന്നാ രണ്ടാം സമ്മാനം സ്കൂട്ടറാണ് രേഷ്മയ്ക്ക് അടിച്ചിരിക്കുന്നത്. ഓക്കെ, ബാക്കി വിവരങ്ങൾ പിന്നാലെ അറിയിക്കാം. ഓക്കെ.
എങ്കിലും പത്തനാപുരത്തിന് കിട്ടിയില്ലെങ്കിൽ.
എന്റെ പോലെ.
ചെങ്ങമനാട്.
ചെങ്ങമനാട്.
കൊട്ടാരക്കര കിട്ടി.
കൊട്ടാരക്കരയാണോ?
കൊട്ടാരക്കര, കൊട്ടാരക്കര കിട്ടി.
അല്ല, പത്തനാപുരം അടുത്താ.
അടുത്ത അടുത്ത അതെ അതെ.
പത്തനാപുരത്തിനേക്കാളും അടുത്ത് കൊട്ടാരക്കര.
സീതാമോഹനൻ, മോഹനവിലാസം, നടുക്കുന്ന്, ചെങ്ങമനാട്.
പത്തനാപുരം. സീതാമോഹനാണോ?
ആണ് ആണ്.
വിജയകൃഷ്ണ ജുവലറിയിൽ നിന്ന് സ്വർണം വല്ലതും വാങ്ങിയിരുന്നോ?
സ്വർണ്ണം വങ്ങിയ വാങ്ങാറുണ്ട്.
വന്നായിരുന്നോ? ആ, ഓക്കെ. അതെ, അവിടെ സമ്മാന പദ്ധതിയിൽ കൂപ്പൺ ഇട്ടിട്ടുണ്ടായിരുന്നോ?
ആ, കൂപ്പൺ ഇട്ടിട്ടുണ്ട്.
ആ, എന്നാ അതിലെ ഒരു വാഷിംഗ് മെഷീൻ സമ്മാനം അടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ?
Washing machine.
Washing മെഷീനോ?
യാ,
ആ ആ
അപ്പൊ അത് വന്ന് മേടിച്ചോണം. അവിടെ ആരും ഇല്ലേ പിള്ളേര്?
ആ,
ആ, വരുമ്പോ പറഞ്ഞിരുന്നാ മതി വിജയകൃഷ്ണൻ വിളിച്ചത് കേട്ടോ.
ആ, എത്ര മണിക്കാ വരണം?
ഇന്ന് വരണ്ട, ഇവിടുന്ന് അറിയിക്കും.
ഇന്ന് വരണ്ട, ഇവിടുന്ന് ഒരു പ്രോത്സാഹന സമ്മാനം, ഒരു മിക്സിയും കൂടെ.
എന്തോ
ഒരു വൈസ് പ്രസിഡന്റിനെ കൊണ്ട് അതിന്റെ നറുക്കെടുപ്പിക്കുകയാണ്. നാലാം സമ്മാനം ഇപ്പൊ പ്രഖ്യാപിച്ചതാണ്.
മിക്സി കൊടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ് ചേച്ചി.
അങ്ങനെ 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 അതാണ് അതാണ്. ഈട്ടിവിള വീട്, തൊളിക്കോട്.
കോഴിക്കോട് അഞ്ചിലല്ലേ?
അല്ല, അത് പുല്ലൂരാ.
പുല്ലൂര്, പുല്ലൂര്.
പുല്ലൂക്കാർക്ക് ഒരെണ്ണം കിട്ടി.
അയ്യോ,
ഇത് കേക്ക് മുറിക്കാനെ കൊണ്ട് നമ്മളെല്ലാം കൂടെ വരണം. Okay okay okay
അത്രേ ഉള്ളൂ.
okay okay ആ
cake cut ചെയ്തിരിക്കുകയാണ്. സന്തോഷ മുഹൂർത്തത്തിലൂടെ Vijayakrishna. Thank you, thank you, thank you. അധികം വർക്കൗട്ട് ഇച്ചിരി മധുരം കഴിച്ച.
എന്നാ.
എന്തായാലും.